മഞ്ചേശ്വരം താലൂക്ക് പരിധിയിലുള്ള വനിതാ ജീവനക്കാർക്ക് താമസിക്കുവാനായി നിർമ്മിച്ച ഹോസ്റ്റൽ കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞിട്ടും തുറന്നു കൊടുക്കുവാൻ നടപടിയില്ല മഞ്ചേശ്വരത്തെ വിവിധ സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കും മറ്റും വിദൂര നാടുകളിൽ നിന്നും എത്തുന്ന വനിതാ ജീവനക്കാർക്കായി മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഹോസ്റ്റൽ നിർമ്മിച്ചത് പരിശുദ്ധി അതിനാൽ നിങ്ങൾ മനസ്സിലാക്കുന്നു അർഹിക്കുന്നു ബിന്ദു അതുല്യമായ ആഭരണങ്ങൾ ബിന്ദു ജുവല്ലറി കാസർഗോഡ് സുള്ളിയ വർക്കാടിയിൽ മലയോര ഹൈവേക്ക് സമീപം മജീർ മജീർപ്പള്ളിയിലെ ധർമ്മനഗറിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരേക്കർ സ്ഥലത്താണ് പതിനായിരം ചതുരസ്രാഡിയിൽ ഇരുനില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ വില്ലേജ് ഓഫീസ് താലൂക്ക് ഓഫീസ് ആരോഗ്യ കേന്ദ്രങ്ങൾ വിദ്യാഭ്യാസം വൈദ്യുതി വകുപ്പ് ബാങ്കിംഗ് തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളിലായി നിരവധി വനിതാ ജീവനക്കാരാണ് മഞ്ചേശ്വരം മേഖലയിൽ ജോലി ചെയ്യുന്നത് ഇവരിൽ ഭൂരിഭാഗവും മറ്റ് ജില്ലകളിൽ നിന്നുള്ളവരാണ് വർക്കാടി ഉൾപ്പെടെയുള്ള അതിർത്തി പ്രദേശങ്ങളിൽ ദൂരദേശങ്ങളിൽ നിന്നും വരുന്ന ജീവനക്കാർ വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത് മതിയായ താമസ സൗകര്യമില്ലാത്തതിനാൽ ജീവനക്കാർ ഉടൻ സ്ഥലം മാറ്റം നേടുകയോ അവധിയിൽ പ്രവേശിക്കുകയോ ചെയ്യുന്നത് അതിർത്തി മേഖലയുടെ വികസന പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുന്നുണ്ട് എ കെ മഷ്റഫ് എം എൽ എ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് ഹോസ്റ്റൽ നിർമ്മിക്കുവാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ഹോസ്റ്റൽ കെട്ടിടത്തിന് തറക്കല്ലിട്ടത് ബ്ലോക്ക് പഞ്ചായത്ത് നാൽപ്പത് ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ബ്ലോക്കിലെ ഏഴ് പഞ്ചായത്തുകൾ അഞ്ച് ലക്ഷം രൂപ വീതവുമായി ഒരു കോടി രൂപയാണ് ഹോസ്റ്റലിനായി അന്ന് വകയിരുത്തിയത് ഹോസ്റ്റലിന്റെ പരിപാലനത്തിനായി സബ് കമ്മിറ്റി രൂപവൽക്കരിക്കുവാനും വാടക ഇനത്തിൽ ചെറിയ തുക ഈടാക്കാനുമായിരുന്നു തീരുമാനിച്ചിരുന്നത് രണ്ട് നിലകളിലായി വിശാലമായ മുറികളും അടുക്കളയും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും അടങ്ങുന്നതാണ് ഹോസ്റ്റൽ കെട്ടിടം കെട്ടിട നിർമ്മാണം പൂർത്തിയായിട്ടും രണ്ടു വർഷം വൈകിയത് വൈദ്യുതീകരണം ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തിയാകാത്തതിനാലായിരുന്നു എന്നാൽ സമീപകാലത്ത് തന്നെ വൈദ്യുതീകരണം പൂർത്തിയാക്കി തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഉദ്ഘാടനം നടത്തുകയായിരുന്നു എന്നാൽ ഹോസ്റ്റലിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാവശ്യമായ സംവിധാനം ഒരുക്കുവാനുണ്ടെന്നും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ ഭരണസമിതി അധികാരമേറ്റെടുത്താൽ ഉടൻ ഹോസ്റ്റൽ തുറന്ന് പ്രവർത്തിക്കുവാൻ നടപടിയെടുക്കുമെന്നും അധികൃതർ പറഞ്ഞു रहमान रेहिमाद न्यूज़ ब्यूरो मंजेश्वरम